നിങ്ങൾ Hyundai Creta full option diesel variant എടുക്കാൻ നോക്കുകയാണോ, അല്ലെങ്കിൽ പെട്രോൾ ഫുൾ ഓപ്ഷൻ എടുക്കാൻ നോക്കുകയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നൊരു ഓപ്ഷനാണ്. നിങ്ങളൊരു 7 സീറ്റർ വണ്ടി അതേ റേറ്റിൽ കുറച്ചുകൂടെ പ്രീമിയം വണ്ടി, കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി, ഫീച്ചർ ആയിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് കിട്ടും. വേറൊന്നുമല്ല, നമ്മുടെ ഹ്യുണ്ടായി അൽക്കസാറാണ്. ഹ്യുണ്ടായി അൽക്കസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വേരിയൻസ് ആണുള്ളത്, പെട്രോൾ വേരിയൻറ്റ്, ഡീസൽ വേരിയൻറ്റ്. രണ്ട് 1.5 ലിറ്റർ സെയിം ക്രെറ്റ എഞ്ചിനാണ്. പെട്രോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 153 BHP, 253 NM torque produce ചെയ്യാൻ കഴിയുന്ന എഞ്ചിനാണ്. ഡീസലിലേക്ക് വരുവാണെങ്കിൽ 115 BHP, കുറച്ച് പവർ BHP കുറവാണ്. 250 NM ടോർക്കാണ് നമ്മുടെ ഡീസൽ എഞ്ചിൻ വരുന്നത്. പിന്നെ എന്താണ് അൽക്കസാറിൻ്റെ പ്രത്യേകത? നമുക്ക് ക്രെറ്റ കൊണ്ടു നടക്കുന്ന പോലെ തന്നെ എക്കണോമിക്കലായിട്ടും സർവീസ് കോസ്റ്റ് വൈസ് ആയിട്ടും നമുക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ 7 സീറ്റർ വണ്ടിയാണ്. ഈ സെഗ്മെൻറ്റിൽ തന്നെ നമുക്ക് ക്യാരൻസ്, എർട്ടിഗ അങ്ങനെയുള്ള വണ്ടികൾക്ക്, സഫാരി പോലുള്ള വണ്ടികളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. സ്പേഷ്യസ് ആണ്, ലക്ഷൂറിയസ് ആണ്. അതോടൊപ്പം തന്നെ 20 കിലോമീറ്റർ മൈലേജ് ഡീസൽ നമുക്ക് ലോങ് പോകുമ്പോൾ കിട്ടും. ആവറേജ് ഒരു 16 to 70 മൈലേജും കിട്ടും. പിന്നെ panoramic sunroof, ADAS level 2, ventilated seats അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ടോർക്ക് കൺവേർട്ടർ ആയിട്ടുള്ള ഗിയർ ബോക്സും നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻസിന് അവൈലബിൾ ആണ്. സോ നിങ്ങൾ അൽക്കസാറാണോ നോക്കുക, അതോ ക്രെട്ടയാണോ ഈ സെഗ്മെൻറ്റിൽ നോക്കുക?